നമസ്കാരം കഥയുടെ പേര് നാല് ും പണ്ടൊരു കാട്ടിൽ ഒരു കാക്ക ഒരു ആമ ഒരു എലി എന്നിവ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു അവരെപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത് അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ട് മാൻ തിരിച്ചെത്തിയില്ല അത് കണ്ട ആമയും എലിയും കാക്കയും വിഷമിച്ചു കാക്ക മാനിനെ അന്വേഷിച്ച് ആകാശത്തിലൂടെ പറന്നു കുറച്ചു ദൂരം ചെന്നപ്പോൾ മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി കിടക്കുന്നത് കണ്ടു കാക്ക ആമയോടും എലിയോടും വിവരം പറഞ്ഞു അവർ മൂവരും വേഗം തന്നെ മാനിന്റെ അടുത്തെത്തി മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു മാൻ അവരോട് പറഞ്ഞു വേട്ടക്കാരൻ വരാൻ ഇനി അധിക സമയമില്ല അതിനു മുമ്പ് രക്ഷപെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം കാക്ക പറഞ്ഞു പേടിക്കേണ്ട കൂട്ടുകാരാ എനിക്ക് വല മുറിക്കാൻ കഴിയും എലി വേഗം തന്നെ മാനിന് സഹായിക്കാൻ തയ്യാറായി എന്നാൽ വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു ആ സമയത്തിന് വേട്ടക്കാരൻ അടുത്തെത്തി വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറന്നു പോയി മാനും എലിയും ഓടി രക്ഷപെട്ടു എന്നാൽ ആമ ആമയ്ക്ക് മാത്രം പതുക്കെ നട നടക്കാൻ കഴിഞ്ഞുള്ളൂ അതിനാൽ ആമയെ വേട്ടക്കാരും പിടിച്ചു ഇത് കണ്ടപ്പോൾ എലിയും മാനുമെല്ലാം വിഷമിച്ചു എൽ അപ്പോൾ എലി അവനോട് പറഞ്ഞു നമ്മുടെ സുഹൃത്തിനെ സഹായിക്ക ഞാനൊരു വഴി പറഞ്ഞു തരാം എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു ഇത് കണ്ടപ്പോൾ വേട്ടക്കാരൻ മാനിനെ പിടിക്കാനായി ആമയെ അവിടെ വെച്ചിട്ട് പോയി വേട്ടക്കാരന്റെ കണ്ണിൽ പെടാതെ എലി ആമയുടെ അടുത്തെത്തി വേട്ടക്കാരൻ മാനിന്റെ അടുത്തെത്തിയപ്പോൾ മാൻ വേഗം എഴുന്നേറ്റ് ഓടിപ്പോയി ഈ സമയം കൊണ്ട് എലി ആമയെ രക്ഷിച്ചു അവർ പിന്നീട് സന്തോഷത്തോടെ ജീവിച്ചു ഈ കഥ നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ് ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തു നേടാൻ കഴിയും